ഹലോ, റൈറ്റ് ടു പ്രോപ്പർട്ടി, സ്വത്തവകാശം, ഇതൊരു മൗലിക അവകാശമാണോ? ഇതൊരു ഫണ്ടമെന്റൽ റൈറ്റ് ആണോ? എന്താണ് അതിന്റെ ആൻസർ? ഇതൊരു മൗലിക അവകാശമല്ല. സ്വത്തവകാശം ഒരു നിയമാവകാശമാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് വരെ ഈ സ്വത്തവകാശം ഒരു മൗലിക അവകാശമായിരുന്നു. നമുക്ക് ആറ് മൗലികാവകാശങ്ങളാണ് ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ളത്. അത് ഒന്നെന്ന് പറഞ്ഞാൽ സമത്വത്തിനുള്ള അവകാശം, രണ്ട് നമുക്ക് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, മൂന്നാമത്തത് ചൂഷണത്തിനെതിരെയുള്ള അവകാശം, നാലാമത്തത് മതപരമായിട്ടുള്ള സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, അഞ്ചാമത്തത് സാംസ്കാരികപരവും വിദ്യാഭ്യാസപരവുമായിട്ടുള്ള അവകാശം, ആറാമത്തത് ഭരണഘടനാപരമായിട്ടുള്ള പരിഹാരം കാണാനുള്ള അവകാശം. നിലവിൽ ആറ് മൗലികാവകാശങ്ങളാണ് നമ്മുടെ ഭരണഘടനയിലുള്ളത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് വരെ ഏഴ് മൗലികാവകാശം ഉണ്ടായിരുന്നു. ആ ഏഴാമത്തത് ഈ സ്വത്തവകാശമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് മൊറാർജി ദേശായി ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ഇന്ത്യൻ ഭരണഘടനയിലെ നാൽപ്പത്തിനാലാം അമെൻമെന്റ് പ്രകാരം, നാൽപ്പത്തിനാലാം ഭേദഗതി പ്രകാരം ഈ സ്വത്തവകാശത്തെ മൗലികാവകാശത്തിൽ നിന്നും നീക്കം ചെയ്തു. ഇപ്പോൾ ഈ റൈറ്റ് ടു പ്രോപ്പർട്ടി എന്ന് പറയുന്ന ഈ ഒരു അവകാശം ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുന്നൂറ് എയിലാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിപ്പോൾ ഒരു ലീഗൽ റൈറ്റ് ആണ്, നിയമപരമായിട്ടുള്ള അവകാശമാണ്. Okay, so right to property ഇപ്പോൾ ഒരു നിയമ അവകാശമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് നാൽപ്പത്തിനാലാം ഭേദഗതി പ്രകാരം മൗലികാവകാശത്തിൽ നിന്നും റിമൂവ് ചെയ്ത് നിയമാവകാശമാക്കി മാറ്റിയതാണ് സ്വത്തവകാശത്തെ. ഇതിന്റെ ആർട്ടിക്കിൾ ആർട്ടിക്കിൾ മുന്നൂറ് എ ആണ്. ഈ സ്വത്തവകാശം നിയമാവകാശമാക്കി മാറ്റിയപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി മൊറാർജി ദേശായി ആയിരുന്നു. Kerala P S C recently നടത്തിയ ഒരു എക്സാമിനേഷനിലെ ഒരു ചോദ്യം കൂടിയായിരുന്നു ഇത്. ഓക്കെ, അത് മാത്രമല്ല ഈ അടുത്തിടെ കേരള ഹൈക്കോർട്ടിന്റെ ഒരു ജഡ്ജ്മെൻറ്റ്, അത് നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നെനിക്കറിയില്ല. അതായത് നമ്മുടെ പെട്രോൾ പമ്പിലെ ബാത്റൂം ഫെസിലിറ്റി പബ്ലിക്കിന് അത് യൂസ് ചെയ്യാമായിരുന്നു, പബ്ലിക് യൂസ് ചെയ്യാറുണ്ടായിരുന്നു. എന്നാൽ അത് അവരുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, അത് പബ്ലിക്കിന് തുറന്നു കൊടുക്കേണ്ട ആവശ്യമില്ല. എമർജൻസി സിറ്റുവേഷൻസിൽ ആ പമ്പിലെ കസ്റ്റമേഴ്സിന് തുറന്നു കൊടുക്കേണ്ട ആവശ്യമുള്ളൂ എന്ന രീതിയിൽ ആർട്ടിക്കിൾ മുന്നൂറ് എ മെൻഷൻ ചെയ്തുകൊണ്ട് കോടതി ഒരു ജഡ്ജ്മെൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു ജഡ്ജ്മെൻറ്റിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ മറക്കണ്ട, റൈറ്റ് ടു പ്രോപ്പർട്ടി ഒരു ലീഗൽ റൈറ്റ് ആണ്, ആർട്ടിക്കിൾ മുന്നൂറ് എ.